കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ മുറിഞ്ഞപുഴ കടുവാപ്പാറയ്ക്ക് സമീപം മലമുകളിൽ നിന്ന് റോഡിലേക്ക് പാറക്കഷ്ണങ്ങൾ വീഴുന്നത് വാഹന ഡ്രൈവർമാർക്ക് അപകടക്കെണിയായി മാറുകയാണ്. റോഡിലേക്ക് വീഴുന്ന കല്ലുകളിൽ കയറി വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടമായി അപകടത്തിൽപ്പെടുന്നുണ്ട്. ദേശീയപാത അധികൃതരുടെ ശ്രദ്ധ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യം വാഹനയാത്രക്കാർ മുന്നോട്ട് വയ്ക്കുന്നു. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ മുറിഞ്ഞപുഴയ്ക്കും കടുവാപ്പാറയ്ക്കും ഇടയിലാണ് മലമുകളിൽ നിന്നും പാറക്കഷ്ണങ്ങൾ വീഴുന്നത്. ഇങ്ങനെ വീഴുന്ന പാറക്കഷ്ണങ്ങളിൽ വാഹനങ്ങൾ കയറി അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി കുമളിയിൽ നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ ഇങ്ങനെ വീണ പാറക്കഷ്ണത്തിൽ കയറി അപകടത്തിൽപ്പെട്ടു. ചെറുതും വലുതുമായ പാറക്കഷ്ണങ്ങൾ ഇപ്പോഴും റോഡിലേക്ക് വീഴുന്നുണ്ട്. വലിയ പാറ പൊട്ടിച്ചു മാറ്റി നിർമ്മിച്ച റോഡാകയാൽ മണ്ണുമായുള്ള ബലക്ഷയം മൂലം പാറക്കഷ്ണങ്ങൾ കൂടുതലായി താഴേക്ക് വീഴാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ദൃഢത കുറഞ്ഞ പാറക്കഷ്ണങ്ങളാണ് കൂടുതലായി താഴേക്ക് പതിക്കുന്നത്. മഴക്കാലം ശക്തമായാൽ ശക്തമായ മഴവെള്ളപ്പാച്ചിലും ഈ മലമുകളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇത് ഉരുൾപൊട്ടൽ സാധ്യതയ്ക്കും വഴിവെക്കുമെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ പ്രളയത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതുമാണ്. ദേശീയപാതയായതിനാൽ രാത്രിയിലും പകലുമായി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കൂടാതെ കടുവാപ്പാറയ്ക്കും മുറിഞ്ഞുപുഴയ്ക്കും ഇടയിൽ വാഹനയാത്രികർ വാഹനം നിർത്തി വിശ്രമിക്കാനും സമയം കണ്ടെത്തുന്നുണ്ട്. ഈ സമയത്ത് കല്ലുകൾ താഴേക്ക് പതിച്ചാൽ അപകടത്തിന്റെ വ്യാപ്തി വലുതാകും. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന നടത്തി അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.